ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നിതാ ഞാൻ കുറച്ച് ചക്കക്കുരുവായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, എന്താ ചക്കക്കുരുക്കെ ആയിട്ട്. പക്ഷേ ഇത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് ചക്കക്കുരുവിൻ്റെ. അപ്പോൾ അടിപൊളിയാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിതാ ചെറുതായിട്ടിത് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വട്ടത്തിലാണിത് അരിഞ്ഞെടുത്തിട്ടുള്ളത്, നീളത്തിലും അരിഞ്ഞെടുക്കാം. പിന്നെ ഇതിന് വേണ്ടത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ജീരകം ഇടാം, വെളുത്തുള്ളി ഇടാം. ആദ്യം തന്നെ ഞാൻ ഇത് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഇതൊക്കെ അടിപൊളി സാധനം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിനെ ഇങ്ങനെ തള്ളിക്കളയുന്ന കുറേ സംഭവങ്ങളാണ് ഈ chakka, ചക്കക്കുരു. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ വീട്ടിൽ chakka മാത്രമാണ് ഉള്ളതെന്ന്. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഭക്ഷണത്തിൽ ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ഇത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഞാനിതാ ആ തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വേണമെങ്കിൽ ജീരകം ഇടാം, ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇടാൻ വേണമെങ്കിൽ. അങ്ങനെ അതാ ഞാൻ തേങ്ങയൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. അങ്ങനെ അതാ ഞാൻ തേങ്ങ ഒതുക്കുന്നുണ്ട്. നമ്മൾ പുറത്തുള്ളവരൊക്കെ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്ന സംഭവങ്ങളാണ്. ഇത് നമുക്കിവിടെ സുലഭമായി ലഭിക്കുമ്പോൾ നമ്മൾ അതിനെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണ്ടേ. അങ്ങനെ ഞാൻ ഈ തോരൻ എൻ്റെ അച്ഛമ്മ ഉണ്ടാക്കി തരുന്നൊരു സംഭവമായിരുന്നു ഈ തോരൻ. അടിപൊളി ടേസ്റ്റുള്ള. അച്ഛമ്മനെ ഇത് ആലോചിക്കുമ്പോൾ എനിക്ക് അച്ഛമ്മ ഉണ്ടാക്കി തരുന്ന സ്വാദാണ് വരുന്നത്. അടിപൊളി സാധനമാണ് ഇത്. എന്തായാലും നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ അതാ തേങ്ങയൊക്കെ ഒതുക്കിയെടുത്തു. അപ്പോഴേക്ക് ഇതാ ഇത് ഇവിടുന്ന് വെന്തിട്ടുണ്ട്. ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ വെള്ളമൊക്കെ വറ്റി ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ടിട്ട് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ അതാ ഞാൻ കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് വറ്റൽമുളകും കറിവേപ്പില എടുത്തിട്ട് ആ തേങ്ങ ഇട്ടിട്ട് നമുക്കിത് റെഡിയാക്കാം. അങ്ങനെ അതാ കടുകൊക്കെ പൊട്ടിത്തെറിച്ചു, വറ്റൽമുളകിട്ടു, കറിവേപ്പില ഇട്ടു, നമ്മൾ തേങ്ങയിടാം. ഇത് ഈ തേങ്ങ ഒതുക്കാതെയും നമുക്ക് വറുത്തിട്ടിട്ട് അല്ലാതെ ഉണ്ടാക്കാം. അല്ലാതെ നമ്മൾ വേവിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കറിവേപ്പിലിട്ട് കുറച്ച് നേരം മൂടി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ പല ടൈപ്പിൽ നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം. വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലൊന്നും ഇതൊന്നും എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഓരോ രീതികളിൽ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേറെ വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇതിനെക്കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം, ലഡു വരെ നമുക്ക് ഈ ചക്കക്കുരുവിനെ കൊണ്ട് ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ആ വെന്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമുക്കിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഞാനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇനി ഇതൊന്ന് മിക്സ് എടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇത് ചോറിനൊക്കെ സൂപ്പറാണ്. പല രീതിയിലായിരിക്കും അല്ലേ ഇതൊക്കെ എല്ലാവരും തോരൻ വെച്ച് നോക്കുന്നത്. ഇതിങ്ങനെ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറിനൊക്കെ സൂപ്പറായിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഇത് മാത്രം മതി നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ അതാ ഞാൻ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു തേങ്ങേൻ്റെ അരപ്പിൽ കുറച്ച് നേരം ഒന്ന് നിന്നിട്ട് നമുക്കിത് വാങ്ങിയേക്കാം. അപ്പോഴേക്കും ഞാൻ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുകയാണ്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിൽ തന്നെ വെച്ചിട്ട് ആ ഒന്ന് മിക്സായി കിട്ടുന്നവരെ കാത്തിക്കാം. അങ്ങനെ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരുവിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ചോറിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്. സാമ്പാറൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഇത് കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിസ്സാരമായിട്ട് കാണരുത് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.